Hi friends, welcome to First Show. കൂടുതൽ വീഡിയോ അപ്ഡേറ്റുകൾക്കായി സ്ക്രീനിലെ ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Please subscribe. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിന്റെ അറസ്റ്റിനു പിന്നാലെ TV അവതാരക കൂടിയായ പ്രശസ്ത ഗായികയിലേക്കും കൂടി അന്വേഷണം നീങ്ങുന്നു. ഗായിക ദിലീപിന്റെ ബിനാമിയാണെന്നാണ് വിവരം. ഗായികയുടെ പേരിൽ ദിലീപ് നിരവധി ഇടപാടുകൾ നടത്തിയിട്ടുള്ളതായി റിപ്പോർട്ടുണ്ട്. കുറച്ചു നാളുകൾക്ക് മുമ്പ് ദിലീപിന്റെ വീട്ടിൽ ഇൻകം ടാക്സ് വകുപ്പിന്റെ പരിശോധന നടത്തിയപ്പോൾ നികുതി വെട്ടിപ്പിന് പിടികൂടുകയായിരുന്നു. അതേ സമയത്ത് തന്നെയാണ് ഈ ഗായികയുടെ വീട്ടിലും ഇൻകം ടാക്സ് വകുപ്പ് റെയ്ഡ് നടത്തിയത്. നിരവധി ക്രമക്കേടുകൾ കണ്ടെത്തി ലക്ഷക്കണക്കിന് രൂപ പിഴയടച്ചാണ് ഈ കേസിൽ നിന്ന് ഇരുവരും രക്ഷപ്പെട്ടത്. നോട്ട് നിരോധനത്തിന് മുൻപ് ദിലീപിന്റെയും ഗായികയുടെയും ബാങ്ക് അക്കൗണ്ടുകളിൽ കോടിക്കണക്കിന് രൂപ ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. ഒരു വലിയ സംഖ്യ ഒരുമിച്ച് ദിലീപ് ഗായികയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതാണ് ആദായ നികുതി വകുപ്പിന്റെ കണ്ണിൽപ്പെട്ടത്. ദിലീപ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് അന്വേഷണ വകുപ്പിന് വിവരം ലഭിച്ചു. കാവ്യയുടെ പല ബന്ധുക്കളുടെയും പേരിൽ ഇതുപോലെ നിക്ഷേപമുണ്ട്. ഇതൊക്കെ അന്വേഷണ പരിധിയിലാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.